ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് ദിവസമായിട്ട് സ്പോർട്സ് ആർട്സും ഒക്കെ ആയിട്ട് ഓപ്പൺ അസംബ്ലി നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നൊരു ഓപ്പൺ അസംബ്ലി നമ്മൾ നടത്തുകയാണ്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസിന്റെ മഠത്തിലുള്ള മദർ ജനറലും സുപ്പീരിയർ ജനറലും ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമ്മുടെ ഹെഡ് മിസ്ട്രസ് പറയും. മറ്റൊരു കർമ്മം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഓഫീസ് സ്റ്റാഫ് തോമസ് ചേട്ടൻ ഫുട്ബോൾ കുട്ടികൾക്കായിട്ട് ഒരു 20 ജേഴ്സി നൽകുന്നുണ്ട്. അതിന്റെ പ്രകാശനം ഇന്നിവിടെ നടക്കുകയാണ്. കൂടാതെ ബെസ്റ്റ് അത്ലറ്റിനും ബെസ്റ്റ് ഫുട്ബോളർക്കും 5000 രൂപ വീതം തോമസ് ചേട്ടൻ നൽകുന്നുണ്ട്. ഇതൊക്കെ ആധികാരികമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് പറയും. ഇതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെയൊരു ഓപ്പൺ അസംബ്ലി ഇപ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മുടെ ഹെഡ് മിസ്ട്രസ് സംസാരിക്കും. ഏറ്റവും ആദരവോടെ ഈ ഇന്നത്തെ സംരംഭത്തിന് സ്വാഗതം ആശംസിക്കുവാൻ പ്രിയ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസിനെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂൾ മാനേജർ ജോമോൻ ശങ്കുരിക്കലച്ച, ഞങ്ങളുടെ mother general sister Maria Teresa, general councillor sister Celine, sister provincial sister Shiny, ഇത്രയും പേരാണ് ഇവിടെ ഇന്ന് നമ്മുടെ പ്രധാന അതിഥികളായി എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സിസ്റ്ററിനെ, സുമ സിസ്റ്ററിനെയും സിസ്റ്ററിനെയൊക്കെ സഭയുടെ പേര് ഡൊറോത്തിയൻ സിസ്റ്റേഴ്സ് എന്നാണ്. ലോകത്തിൽ പല രാജ്യങ്ങളിലായി 189 വർഷം മുമ്പ് സ്ഥാപിച്ച ഒരു സഭയിലെ അംഗങ്ങളാണ് സുമ സിസ്റ്ററും ഞാനുമൊക്കെ. ഞങ്ങളെ നയിക്കുന്നത് നമ്മുടെ സ്പെയിനിൽ നിന്നുള്ള മദർ ജനറലാണ് സിസ്റ്റർ മരിയ തെരേസ. സിസ്റ്റർ സ്പെയിനിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇറ്റലിയിലാണ് താമസിക്കുന്നതെങ്കിലും സ്പെയിനിലാണ് സിസ്റ്റർ ജനിച്ചത്. മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് സ്പെയിൻ, അല്ലേ? കാരണം ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ നിങ്ങൾ എപ്പോഴും അഡിക്റ്റ് ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ സിസ്റ്റർ മരിയ തെരേസ എന്നാണ് സിസ്റ്ററിന്റെ പേര്. മദർ നമ്മളോട് സംസാരിക്കും. മദറിന്റെ ഭാഷ സ്പാനിഷാണ്, ഇറ്റാലിയനാണ് സാധാരണ മദർ സംസാരിക്കുന്നത്. എങ്കിലും നിങ്ങളോട് മദർ സംസാരിക്കും. നമ്മുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്ന മദറിനെ വളരെ സന്തോഷത്തോടെ നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ മാലയണിയിച്ച് സ്വാഗതം ചെയ്യുന്നു. മദറിനെ ഞങ്ങളുടെ ഇടയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ ഐവറി കോസ്റ്റ്, അതായത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ഐവറി കോസ്റ്റ് എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് എത്തിയിരിക്കുന്ന സിസ്റ്റർ സെലിനാണ്. നമ്മുടെ സിസ്റ്റർ സെലിൻ നമ്മുടെ ജനറൽ കൗൺസിലറാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യയും ആഫ്രിക്കയൊക്കെ വളരെ അടുത്തടുത്ത് ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ കൂടിയാണ്. അപ്പൊ സിസ്റ്റർ സെലിനെ ഞങ്ങളുടെ ഇടയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രൊവിൻഷ്യൽ സിസ്റ്റർ ഷൈനി ഇതിനു മുമ്പ് നമ്മുടെ എഴുപുന്നയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ഷൈനി സിസ്റ്ററിനെ നമ്മുടെ എപ്പോഴും എന്നോട് ചോദിക്കും, അൽഫോൻസ സിസ്റ്റർ സ്കൂൾ എങ്ങനെ പോകുന്നു, സ്കൂളിലെ കാര്യങ്ങളെല്ലാം സിസ്റ്റർ ഷൈനി ഞങ്ങളോട് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും. വളരെ തൽപരയായ ഒരു പ്രൊവിൻഷ്യലാണ് നമുക്കുള്ളത് സ്കൂളിന്റെ കാര്യങ്ങളിൽ. അപ്പൊ സ്കൂളിലേക്ക് വളരെ സ്നേഹത്തോടെ, എന്നാൽ ഒരു തവണ വന്നപ്പോൾ നമ്മുടെ സ്റ്റാഫ് റൂമിൽ മാത്രം വന്നുപോയി. ഇന്ന് കുട്ടികളെ കാണാൻ എന്നോട് ചോദിച്ചിരുന്നു. കുട്ടികളെ കാണുന്ന അവസരമാണ് നമ്മൾ കൂടുതൽ സന്തോഷമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞങ്ങളുടെ ഇടയിലേക്ക് എത്തിയ സിസ്റ്റർ ഷൈനിയെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളോട് മദർ രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം നമ്മുടെ ഓഫീസ് സ്റ്റാഫായ ജോസഫ് തോമസ് നൽകിയിരിക്കുന്ന ജേഴ്സി പ്രകാശനം കൂടി മദർ നിർവഹിക്കുന്നതാണ്. മദർ ചെറുതായിട്ട് നിങ്ങളോട് സംസാരിക്കും, അത് മലയാളത്തിൽ സിസ്റ്റർ ഷൈനി പറഞ്ഞു തരും.
Good morning. È bellissimo essere in una scuola.
ഒരു സ്കൂളിലായിരിക്കുന്നത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്, ഒത്തിരി നന്നായിരിക്കുന്നത്.
Voi siete fortunati di essere qui tanti anni, dovete approfittare.
നിങ്ങളിവിടെ ഈ സ്കൂളിൽ കുറേ വർഷങ്ങളായിരിക്കുന്നത് നിങ്ങൾ ഒത്തിരി ഭാഗ്യപ്പെട്ട സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങളത് മാക്സിമം ഉപയോഗപ്പെടുത്തണമെന്ന്.
Io sono una insegnante scaduta, non so se si può dire, grazie. Allora io sono felice di trovare voi.
Mother ഒരു ടീച്ചറായിരുന്നു. അപ്പൊ നിങ്ങളെ സ്റ്റുഡൻസിനെ കാണുന്നത് ഒത്തിരി സന്തോഷമുള്ള കാര്യം.
Vai più avanti forse. Sì, adesso.
ശരി.
Volevo dirvi oggi, con il mio grazie, che siete fortunati perché voi vivete in un paese nel quale le culture diverse, le religioni diverse fanno essere speciale. Non tutti i paesi, non tutte le nazioni hanno la possibilità di avere tanta diversità come voi avete. Quindi è bello essere diversi e allo stesso tempo tutti uniti. Ecco, godete di questa vostra originalità.
അപ്പോൾ മദർ പറഞ്ഞത്, നിങ്ങൾ പല വീടുകളിൽ നിന്നുള്ളവർ, പല കൾച്ചറുകൾ, അതായത് പല റിലീജിയൻ, പല രീതിയിൽ വ്യത്യസ്തരായിട്ടുള്ള നിങ്ങൾ ഒരുമിച്ച് ഇവിടെ ആയിരിക്കുന്നു. നിങ്ങൾക്കപ്പം അതൊരു ഒത്തിരി ഒരു റിച്ച്നെസ് ആണ്. അപ്പം നിങ്ങളത് മാക്സിമം ഉപയോഗപ്പെടുത്തണം. എല്ലാ നല്ല കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാവരിലുമുള്ള നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്.
Siate felici.
നിങ്ങൾ സന്തോഷവാന്മാരാണോ, സന്തോഷവതികളാണോ എന്ന്? അപ്പം എല്ലാവർക്കും ആശംസകൾ. അത്രേ ഉള്ളൂ.
Good morning. Vorrei dirvi che ho fatto una bella scoperta nel venire qui in India. E questa bella scoperta è voi, giovani, felici della vostra situazione e anche desiderosi attraverso lo studio, la scuola, diventare migliore e rendere il mondo migliore.
അപ്പം സിസ്റ്റർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പല സ്കൂളുകളിലൊക്കെ പോയപ്പോഴും കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്റ്റുഡൻസ് എല്ലാം വളരെ സന്തോഷവാന്മാരായിരിക്കുന്നു, വളരെ എന്തൂസിയാസമുള്ള സ്റ്റുഡൻസ് ആയിട്ട് കാണപ്പെട്ടു. അപ്പം നിങ്ങൾ പഠിക്കുന്നതിലൊക്കെ ഒത്തിരി, പഠിക്കുന്നതിലും കാര്യങ്ങൾ അറിയുന്നതിനൊക്കെ ഒത്തിരി തീക്ഷ്ണതയുള്ളവരാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ നിങ്ങളിലൂടെ ഈ സൊസൈറ്റി ചേഞ്ച് ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു, കൂടുതൽ നല്ലതിലേക്ക്.
Nelle scuole dove ho avuto l'opportunità di passare, Ho visto le bellezze che imparate e che fate. E proprio ieri ci diceva la vostra direttrice che siete molto bravi anche nei momenti di concorsi che avete partecipato.
ഇന്നലത്തെ ദിവസം നിങ്ങളുടെ ഹെഡ് മിസ്ട്രസ് അവിടെ ഞങ്ങളുടെ മഠത്തിൽ ഷെയർ ചെയ്യുണ്ടായി, നിങ്ങൾ കോമ്പറ്റീഷന് പോയെന്നും നിങ്ങൾക്ക് പ്രൈസ് കിട്ടിയ കാര്യങ്ങളും ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ള പ്രൈസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അത്ര അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി, ഒത്തിരി അഭിമാനം തോന്നുന്നു.
Ma volevo dirvi, non basta essere bravi nelle competizioni, bisogna essere bravi nel cuore, nell'amore per gli altri e nel diventare, di rendere il mondo migliore per tutti il mondo, per tutte le persone. Questa è la cosa più importante, più grande che dovete cercare nella scuola, nell'imparare.
അപ്പം നിങ്ങൾ കോമ്പറ്റീഷനിൽ മാത്രം മിടുക്കരായിരുന്നാൽ പോരാ, പരസ്പരം സഹായിക്കുന്നതിലും പരസ്പരം സ്നേഹിക്കുന്നതിലും ഒത്തൊരുമിച്ച് പോകുന്നതിലും എല്ലാം മിടുക്കരായിരിക്കണം.
E questo diceva il nostro padre fondatore, nella scuola non solo per imparare a conoscere, ma imparare a vivere.
അപ്പം ഞങ്ങളുടെ ഫൗണ്ടർ വിശുദ്ധ ജോൺ ആന്റണി ഫറീന പറഞ്ഞിരിക്കുന്നത് പോലെ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ജീവിക്കാൻ പഠിക്കാനും കൂടെ വേണ്ടിയാണ്.
Allora vi auguro di diventare persone bravi, grandi, nel cuore, nella mente e nel fare tanto del bene. E grazie, sono contenta di essere in India. Grazie.
അപ്പം നിങ്ങൾ ഹൃദയത്തിലും അതുപോലെ മനസ്സിലും ഒത്തിരി അറിവുകളും ഒത്തിരി നന്മകളും ഉള്ളവരായിട്ട് വളർന്നു വരിക. അങ്ങനെ സൊസൈറ്റിക്ക് ഉപകാരപ്പെടുന്ന നല്ല വ്യക്തിത്വങ്ങളായിട്ട് വളർന്നു വരിക. ഞാൻ ഇന്ത്യയിൽ വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും. Thank you.
നമ്മൾക്ക് ജേഴ്സി നമ്മുടെ സ്പോർട്സിന്റെ ഗ്രൂപ്പിന് നമ്മുടെ സ്കൂൾ സ്റ്റാഫായ ജോസഫ് തോമസ് നൽകിയിരിക്കുന്ന ജേഴ്സി മാനേജർ അച്ഛന് കൈമാറുന്നു. മാനേജർ അച്ഛൻ അത് കുട്ടികൾക്കായി സമർപ്പിക്കുന്നു.
ജോസഫ് കെ തോമസ് ഏൽപ്പിക്കുന്നു. ശേഷം അത് നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ ഗസ്റ്റുകളായ മദേഴ്സിനെ ഏൽപ്പിക്കുകയും അത് നിങ്ങളെ ഉയർത്തി കാണിക്കുന്നു. ശേഷം ഈ ചടങ്ങുകൾ നമ്മുടെ രണ്ട് കുട്ടികളെ പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന ഫുട്ബോൾ മേളയിൽ പങ്കെടുത്ത വൈഗ ഇന്ന് ആബ്സെന്റ് ആണ്. സെബിന ബിജുവിനും അതുപോലെ തന്നെ നമ്മുടെ സാവിയോ സിബിക്കും നൽകിക്കൊണ്ട് ഈ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ട തോമസ് ഈ ജേഴ്സി ഈ വിദ്യാലയത്തിന്റെ അധികാരികളെ ഏൽപ്പിക്കുന്ന സമയമാണ്.
ശേഷം ഈ ജേഴ്സി നമ്മുടെ ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സാവിയോയ്ക്കും സെബിന ബിജുവിനും നൽകി ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു.
അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്കൊരു പ്രോത്സാഹനമാകണം, പ്രചോദനമാകണം.
പ്രത്യേകം മദർ ജനറൽക്കും കൗൺസിലർക്കും പ്രൊഫഷണൽക്കും നന്ദി പറയുന്നു. വളരെ പ്രത്യേകമായിട്ട് ഒരു പ്രത്യേക അഭിനന്ദനം നമ്മുടെ ഓഫീസ് സ്റ്റാഫ് തോമസ് ചേട്ടന് നമുക്ക് നേരാം. നമുക്ക് വേണ്ടി എത്ര രൂപയാണ്, എനിക്ക് തോന്നുക ഈ ഇവർക്ക് നോൺ ടീച്ചിങ് സ്റ്റാഫിനൊക്കെ വളരെ ചെറിയ ശമ്പളമേ ഉള്ളൂ അല്ലേ? അതിൽ നിന്ന് 20,000-ത്തോളം രൂപ, 10,000 രൂപയോളം ജേഴ്സിക്ക് അല്ലേ? അതോടൊപ്പം തന്നെ 5,000 രൂപ പ്ലസ് 5,000 രൂപ, അങ്ങനെ 20,000 രൂപയോളം മാറ്റിവെക്കാൻ നല്ല മനസ്സ് കാണിച്ചു. പൈസ ഉണ്ടായതുകൊണ്ടല്ല, മനസ്സുണ്ടായതുകൊണ്ടാണ്. സുവിശേഷത്തിലൊരു ഭാഗമുണ്ട്, ഒരു ദരിദ്ര വിധവ ചെറിയ ചെമ്പ് തൊട്ട് ഭണ്ഡാരത്തിലിട്ടപ്പോൾ കർത്താവ് അതിനെ വിലമതിച്ചു. എനിക്ക് തോന്നുക നമ്മളിതിനെ വിലമതിക്കുന്നത് തൻ്റെ ഇല്ലായ്മയിൽ നിന്ന്. ഈ തോമസിന് ഒരു വീട് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, അതായത് നല്ലൊരു വീടില്ല, വീടായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതിനാണ് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. എത്രയോ പേര് സമ്പത്തുള്ളവരുണ്ട്, പക്ഷെ മനസ്സില്ലാത്തവരുണ്ട്. പക്ഷേ ആ മനസ്സിനെ പ്രത്യേകം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രത്യേകം നേരുകയും ചെയ്യുന്നു. Thank you.
കിട്ടുന്നുണ്ട്.